Namaskaram Kerala. സിപിഎമ്മിൽ അതൃപ്തി പുകയുമ്പോൾ അത് വലിയ രാഷ്ട്രീയ തർക്കങ്ങളിലേക്കും രാഷ്ട്രീയ പ്രതിസന്ധികളിലേക്കുമാണ് എത്തി നിൽക്കുന്നത്. ശരിക്കും എന്തിനാണ് ജയരാജൻ ജാവ്ദേക്കറെ കണ്ടത്? ഇനി ബിജെപിയിലേക്ക് ചാടാനാണോ? ഇനി വി.ഡി. സതീശൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഇ.പി. ജയരാജൻ വിഷയം മൊത്തത്തിൽ ഇടത് വോട്ട് കുറയാൻ കാരണമായിട്ടുണ്ടോ? വിഷയത്തിൽ സിപിഎം നേതൃത്വത്തിൽ കടുത്ത അതൃപ്തി നിറയുകയാണ്. പോളിംഗ് ദിനത്തിൽ തുറന്നു പറച്ചിൽ വഴി പാർട്ടിയെ ഇ.പി. വെട്ടിലാക്കിയെന്നാണ് നേതാക്കളുടെ പൊതുനിലപാട്. മുഖ്യമന്ത്രിയുടെ പരസ്യമായ തള്ളിപ്പറയലിനും അപ്പുറം നടപടി വേണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. എന്നാൽ ഇ.പിക്ക് പറയാനുള്ളത് ഇതാണ്. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും ഇരുവരും ചേർന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നും മറുപടി പറയാൻ സമയമില്ലാത്ത ഘട്ടത്തിലാണ് ആരോപണവുമായി വന്നതുമെന്നാണ് ഇ.പി പറയുന്നത്. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിരുന്നു. എന്നെ കാണാൻ മകന്റെ ഫ്ളാറ്റിലാണ് വന്നത്. ഞാൻ ഫ്ളാറ്റിലുള്ളപ്പോൾ മുന്നറിയിപ്പില്ലാതെയാണ് കയറി വന്നത്. രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. സംസാരിച്ചാൽ രാഷ്ട്രീയം മാറില്ല. തന്നെ കാണാൻ പലരും വരാറുണ്ട്. ദല്ലാൽ നന്ദകുമാർ തന്നെ ടാർഗറ്റ് ചെയ്യുകയാണെന്ന് കരുതുന്നില്ല. നന്ദകുമാറിനെതിരെ വെറുതെ കേസ് കൊടുക്കാൻ പറ്റുമോ? തനിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാലാണ് കേസ് കൊടുക്കുക. ഏതു വകുപ്പിലാണ് കേസ് കൊടുക്കുക? മോദി പറഞ്ഞാലും താൻ കുലുങ്ങില്ല. ബിജെപിയിലേക്ക് പോകുമെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഇ.പിയുടെ പ്രതികരണത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം ഇനിയും വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തുവരുമോ എന്ന ആശങ്കയും സിപിഎമ്മിനുണ്ട്. സിപിഎം ബിജെപി ഒത്തുകളി ആരോപിക്കുന്ന യുഡിഎഫിന് കിട്ടിയ ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമാണ് ഇ.പിയുടെ ഈ വെളിപ്പെടുത്തൽ. തിരഞ്ഞെടുപ്പ് ദിവസം ഇ.പി ജയരാജൻ നടത്തിയ പ്രസ്താവന അനുചിതമായെന്നാണ് മുതിർന്ന എൽഡിഎഫ് നേതാക്കളൊക്കെ വിലയിരുത്തുന്നതും. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നായിരുന്നു ഇ.പി ജയരാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതും. ടി.ജി നന്ദകുമാറിനൊപ്പം തിരുവനന്തപുരത്ത് മകന്റെ ഫ്ളാറ്റിലെത്തിയാണ് ജാവ്ദേക്കർ കണ്ടതെന്നും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്നും ഇ.പി പറഞ്ഞതായി നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തതാണ്. ജയരാജനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ കളങ്കിതരുമായുള്ള സൗഹൃദത്തിൽ ഇ.പിക്ക് ജാഗ്രത ഉണ്ടായില്ലെന്നും കുറ്റപ്പെടുത്തുകയും ചെയ്തതാണ്. പിണറായിയെ പിന്തുണച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും രംഗത്ത് വന്നിരുന്നു. പ്രമുഖ സിപിഎം നേതാവ് ബിജെപി നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന ആരോപണവുമായി ആദ്യം രംഗത്തെത്തിയത് വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ആ നേതാവ് എൽഡിഎഫ് കൺവീനർ ഇ.പി ജയരാജൻ എന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവനയോട് വിവാദം വീണ്ടും ചൂടുപിടിക്കുകയായിരുന്നു. ആരോപണം ഇ.പി ജയരാജൻ നിഷേധിച്ചതിന് പിന്നാലെ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച ടി.ജി നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും രംഗത്തെത്തുകയായിരുന്നു. ഒടുവിൽ ജാവ്ദേക്കറെ കണ്ടെന്ന് ഇ.പി തുറന്നു പറയുകയും ചെയ്തിരുന്നു. വിഷയത്തിലേതായാലും പാർട്ടിയിൽ വലിയ പ്രതിസന്ധികളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.